ഇന്ത്യൻ പാർലമെന്റിന്റെ പരമോന്നത സ്ഥാനം അലങ്കരിക്കുന്ന ഇന്ത്യയുടെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ നമ്മുടെ പ്രധാനമന്ത്രി എത്രമാത്രം അപകടകാരിയായിട്ടാണ് ജനാധിപത്യ സംവിധാനങ്ങളെ നിരന്തരം ഉപയോഗിക്കുന്നതെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് അദ്ദേഹം ഇന്ന് നടത്തിയ 2 പ്രസംഗങ്ങൾ. കർണാടകയിലും മഹാരാഷ്ട്രയിലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ, വിശിഷ്യ ആദ്യമായി വോട്ടവകാശം വിനിയോഗിക്കാൻ പോകുന്ന ചെറുപ്പക്കാർ, നിങ്ങൾ വോട്ടവകാശം ഉപയോഗിക്കുമ്പോൾ ബാൽക്കോട്ടിലെയും പുൽവാമയിലെയും സംഭവങ്ങളെ ഓർക്കേണ്ടതുണ്ട് എന്ന്. ബാൽക്കോട്ടിൽ പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ നടത്തിയ ഇന്ത്യൻ പട്ടാളത്തിന്റെ ആക്രമണത്തെയും പുൽവാമയിൽ മരണപ്പെട്ട നമ്മുടെ പ്രിയങ്കരായ പട്ടാളക്കാരെയും ഓർത്ത് തനിക്ക് വോട്ട് ചെയ്യണം എന്നും അങ്ങനെ ചെയ്യാത്തവർ പാകിസ്ഥാന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നവരാണ് എന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് വേളയിൽ പറയുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യം മുന്നോട്ട് വെക്കുന്ന നമ്മുടെ എല്ലാ ഉള്ളടക്കങ്ങളെയും അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോൾ തന്നെ നാളിതുവരെ ഇല്ലാത്ത തരത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ഉപയോഗിക്കേണ്ട സമീപനങ്ങൾ, പദപ്രയോഗങ്ങൾ ഇവ എന്തായിരിക്കണമെന്ന് നിഷ്കർഷിക്കുവാൻ തയ്യാറായത് ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ RSSനാൽ നിയന്ത്രിക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വളരെ അപകടകരമായി ഇന്ത്യൻ പട്ടാളത്തിന്റെയും ഇന്ത്യൻ പ്രതിരോധ വകുപ്പിന്റെയും ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഹൈന്ദവ മതമൗലികവാദത്തിന്റെയും ഒക്കെ അംശങ്ങളെ ദുരുപയോഗപ്പെടുത്തും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ മുൻകൂട്ടി ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെ താക്കീത് ചെയ്തെങ്കിൽ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് മാതൃകയായി പ്രവർത്തിക്കേണ്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇന്ത്യൻ ദേശീയതയുടെ ഗൗരവതരമായ അടയാളമായി ഇന്ത്യക്കാരുടെ പൊതു ഉടമസ്ഥതയിൽ ഇന്ത്യക്കാരുടെ സുരക്ഷിതത്വം പ്രദാനം ചെയ്യുന്നതിൽ ധീരമായി പോരാട്ടം നടത്തുകയും ലോകത്തെ തന്നെ ഏറെ അഭിപ്രായങ്ങൾ നേടുവാൻ കഴിഞ്ഞ ഇന്ത്യൻ പട്ടാളത്തെ തന്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന ഇന്നത്തെ BJPയുടെ പ്രധാനപ്പെട്ട നേതാവ് നമ്മുടെ എല്ലാ ജനാധിപത്യ മൂല്യങ്ങളെയുമാണ് അട്ടിമറിക്കുന്നത്. ഇത് ശ്രീ മോദിയിൽ നിന്ന് മാത്രമുണ്ടായ സംഭവമല്ല. ശ്രീ മോദി ഇത്തരമൊരു പ്രസംഗം നടത്തുന്നതിന് മുമ്പ് BJPയുടെ തന്നെ UPയുടെ മുഖ്യമന്ത്രി ഇന്ത്യൻ പട്ടാളത്തെ വിശേഷിപ്പിച്ചത് മോദി സേന എന്നാണ്. അങ്ങനെ മോദി സേന എന്ന് വിശേഷിപ്പിച്ച UPയുടെ മുഖ്യമന്ത്രിയോട് ഇലക്ഷൻ കമ്മീഷൻ വിശദീകരണം ചോദിച്ചപ്പോൾ ആ വിശദീകരണം ശക്തമായ താക്കീത് എന്ന അർത്ഥത്തിലേക്ക് ഉയർന്നില്ല എന്ന ആരോപണം വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രകടിപ്പിക്കുകയുണ്ടായി. ഇതിനോടൊപ്പം തന്നെയാണ് കർണാടകയിൽ അദ്ദേഹം എത്തി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് കർണാടകയിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കർണാടകയുടെ മുഖ്യമന്ത്രി സംസാരിക്കുന്നത് പാകിസ്ഥാന്റെ ഭാഷയിലാണ് എന്ന്. മറ്റൊന്ന്, BJPയുടെ ചില MLA-മാർ ഗുജറാത്തിലെ BJPയുടെ MLA സംസാരിച്ചത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നവരെ നിങ്ങളിവിടെ ജീവിച്ചിരിക്കണമോ ഇല്ലയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന അർത്ഥത്തിലാണ്. മറ്റൊരാൾ മഹാരാഷ്ട്രയിൽ നിന്നുള്ള മുൻ BJPയുടെ MLA അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവർക്ക് പാകിസ്ഥാനിലേക്ക് പോകാമെന്നാണ്. അപ്പോൾ ശ്രീ മോദി മുതൽ അമിത്ഷായിലൂടെ, മുഖ്യമന്ത്രിമാരിലൂടെ, BJPയുടെ മുൻ MLA-മാരിലൂടെ, ജനപ്രതിനിധികളിലൂടെ, BJPയുടെ സാധാരണ പ്രവർത്തകരിലൂടെ ഇന്ത്യൻ ജനാധിപത്യത്തെ നിരന്തരമായി വെല്ലുവിളിക്കുന്ന ആക്രോശങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ ജനാധിപത്യത്തിന് എത്രമാത്രം ഭീഷണിയാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും ഇന്ത്യയുടെ ഐക്യത്തെ, ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ ദുരുപയോഗപ്പെടുത്തി സങ്കുചിതമായ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ജാതീയമായ മതപരമായ വിദ്വേഷങ്ങൾ പ്രകടിപ്പിക്കുവാൻ വേണ്ടി, കേരളത്തിലെത്തിയാൽ ശബരിമലയുടെ വിഷയം സജീവമാക്കുവാൻ വേണ്ടി ഒക്കെ ശ്രമിക്കുന്ന BJPയുടെ അജണ്ട ഇന്ത്യയെ തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും വർഗീയമായി വിഭജിക്കുകയാണ്. ശ്രീ മോദിയുടെ തെറ്റായ സമീപനത്തെ, തെറ്റായ പ്രചരണ രീതിയെ ഇലക്ഷൻ കമ്മീഷൻ താക്കീത് ചെയ്യുക മാത്രമല്ല, അത് ആവർത്തിക്കാതിരിക്കാനുള്ള കർക്കശമായ തീരുമാനങ്ങൾ ഉണ്ടായില്ല എങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പ് കേവലം പ്രഹസനമായി തീരാൻ പോലും സാധ്യതയുണ്ട് എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു.